എൻ്റെ പേര് കൗസല്യ. ഞാൻ നരിക്കുനിക്കടുത്ത് മടവൂർ പഞ്ചായത്തിലെ എരവന്നൂരാണ് താമസിക്കുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നവംബർ പതിനാലാം തീയതി ഒരു ബാലവാടി ടീച്ചറായിട്ട് കയറിയതാണ്. പിന്നെ ഞങ്ങൾ ബാലവാടി മെർജ് ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അംഗൻവാടിയിലേക്ക് കൺവേർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞങ്ങൾ ബാലസേവിക ട്രെയിനിങ്ങും പത്ത് വർഷത്തെ അംഗൻവാടി പരിചയമുള്ളവർക്ക് പി എസ് സി എഴുതായിരുന്നു. അങ്ങനെ ജനറൽ പി എസ് സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എഴുതി. രണ്ടായിരത്തിൽ അതിൻ്റെ ലിസ്റ്റ് പുറത്തു വന്നു. രണ്ടായിരത്തി അഞ്ചിൽ പി എസ് സി കോൺട്രാക്റ്റായിട്ട് ഞങ്ങൾ I C D S സൂപ്പർവൈസറായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. മൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നില് സ്ഥിരപ്പെടുത്തി ഞങ്ങളെ. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ആറ് വർഷത്തെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പിരിഞ്ഞു. അപ്പോൾ അത്രയും വർഷത്തെ നാൽപ്പത് ശതമാനം ഞങ്ങൾ സർക്കാരിലിട്ടു. അതിൽ രണ്ട് ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് രൂപ എൻ പി എസിൽ നിക്ഷേപിച്ചിട്ട് ഇപ്പോൾ കിട്ടുന്ന ആനിറ്റി തൊള്ളായിരത്തി പതിനഞ്ച് രൂപ മാത്രമാണ് മാസത്തിൽ കിട്ടുന്നത്. നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു പരിപാടിക്ക്, അസുഖത്തിനോ മറ്റൊന്നും നമുക്ക് നമ്മളത് തികയുന്നില്ല. ഞാൻ അംഗൻവാടി ടീച്ചറായിരുന്നെങ്കിൽ ഇന്ന് രണ്ടായിരം രൂപ എനിക്ക് പെൻഷൻ കിട്ടുമായിരുന്നു. രണ്ടായി ആ ടീച്ചർമാരെ പെൻഷൻ പോലും I C D S സൂപ്പർവൈസറായി നമ്മൾ ഇത്രയും കാലം ജോലി ചെയ്തിട്ട് നമുക്ക് കിട്ടാത്തൊരവസ്ഥ. അംഗൻവാടി ടീച്ചറെ മുകളിലാണ് I C D S supervisor. ഏതായാലും ഞങ്ങൾക്ക് ഒരു തൊള്ളായിരത്തി പതിനഞ്ച് കൊണ്ട് ജീവിതം മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയിലേക്ക് സർക്കാർ നമ്മളെ എത്തിച്ചതാണ്. അതിൽ നിന്നൊരു മാറിക്കിട്ടാൻ സർക്കാരിനൊരു നല്ല മനസ്സുണ്ടായി തീരട്ടെ എന്നും വിചാരിക്കുകയാണ്. സംഘടനകളെ നമ്മൾ സമീപിച്ചിട്ട് നമുക്ക് അങ്ങോട്ടൊന്നും ആദ്യമൊന്നും നമ്മൾ സർവീസ് സംഘടനകളുള്ളപ്പോൾ നമ്മൾ എൻ പി എസ് നമ്മൾ പറയാറുണ്ടായിരുന്നു. പക്ഷേ അവർ പറഞ്ഞ് നിങ്ങൾക്ക് കോടികൾ കിട്ടുന്നതാണല്ലോ അന്നേ നമ്മളെ പറഞ്ഞ് അവർ ധരിപ്പിച്ചത്. പക്ഷേ നമ്മൾ പിരിഞ്ഞപ്പോൾ നമ്മൾ ഒരു സംഘടനക്കാരും തിരിഞ്ഞു നോക്കിയില്ല. നമ്മൾ പറയുകയും ചെയ്ത എല്ലാ സംഘടനക്കാരോടും ആരും നമ്മളെ പിന്നെ തിരിഞ്ഞു നോക്കാനുണ്ടായിട്ടില്ല. ഒരാളും ഒന്നിനും നമ്മളെ സമീപിച്ചിട്ടില്ല.